തുന്നി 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 തോറ്റു ഞാൻ. കയ്യൊക്കെ വേദന തുടങ്ങി എനിക്ക്. ഈശ്വര, കിട്ടണൂല്ല. എത്ര ചാക്ക് ഞാൻ തുന്നിണ്ടാക്കിന്നറിയോ?
എന്താ ഉഷ ഈ പിറുപിറുക്കണേ? ഇത് ചാക്ക് തുന്നണ കാര്യമാണോ അത്ര ടെൻഷൻ അടിക്കണേ? അതിനല്ലേ ഞാൻ ഇതും കൊണ്ട് വന്നെ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത് എങ്ങനെ ഇതാ ഇങ്ങനെ വെക്കുക, മിഷ്യൻ ഇങ്ങനെ വെക്കുക.
ആ, കാണിച്ചത് കാണിച്ചത് കാണിച്ചത്. ഉം, ഉം, ആ, അടിക്കൂ.
ഇത്രേ ഉള്ളു പണി. ഇത് ഇത്ര എളുപ്പാണ്.
അതെല്ലേ, സുഖായി.
ആ, ഇനി നമുക്ക് ഇങ്ങനെ ചെയ്യാം.
എന്റെ കൈ ഇപ്പൊ തന്നെ പോയി.
ഇത് നമ്മുടെ സാക്ക് സ്യൂയിങ് മെഷീൻ എന്ന് വെച്ചാൽ ചാക്ക് തുന്നാൻ ഉപയോഗിക്കുന്ന മെഷീൻ. ഇതിന്റെ മുകൾ ഭാഗം ഇവിടെ വെച്ച് കൊടുക്കുക. ഇതിന്റെ മുകളിൽ വളരെ ചെറിയൊരു ബട്ടൺ ഉണ്ട്. ജസ്റ്റ് ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ കാണിച്ചിരിക്കുന്നത് നമ്മൾ നോർമൽ നൂലാണ്. നമുക്കിതിൽ നൈലോൺ നൂലും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ഒരു പതിനാറ് ആമ്പിയറിന് നോർമൽ പ്ലഗിലാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇതിനകത്താണ് സ്റ്റിച്ചിങ് ഭാഗങ്ങളെല്ലാം വരുന്നത്. ഇതിനകത്തേക്കുള്ള ലൂബ്രിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യണം. അതിനിവിടെ സെപ്പറേറ്റ് ഓയിൽ ബോട്ടിലും ഉണ്ട്.
ഹരിതയെ കൊണ്ട് ഇങ്ങനെയുണ്ട് മോനെ കൊറേ ഉപകാരങ്ങള്.